നിങ്ങൾക്ക് എല്ലാവർക്കും വിഷമുണ്ടാക്കുന്ന ഞാൻ ഇവിടം വിട്ട് പോവാനിട്ടാ ഒന്ന് ഞാൻ ഇവിടെ വന്നോട്ടെ ചോദിക്കാതെ ഞാനിവിടുന്ന് പോകാനുള്ള മെയിൻ കാരണം എന്റെ കഴിവുകൾ മാത്രം ഓടിയൻസ് കാണുകയും അടി ഒരിക്കലും ഉള്ളിൽ കയറാതെ വരികയും ചെയ്യുന്നു ആ ഒരു അവസരത്തിൽ നമ്മള് മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു കൊടുക്കുന്നതല്ലേ നല്ലത് ഞാൻ പിന്നെ ഞാൻ ഒരുപാട് മിസ് ചെയ്യും ഒരാൾ എന്നുള്ള നിലയില് ചേം നിങ്ങളല്ല നമ്മൾ ഉച്ചക്ക് ലഞ്ച് ബ്രേക്ക് നിർത്താറില്ലേ അപ്പോൾ അതിന്റെ കൂടെ ഊണ് കഴിഞ്ഞതിന് ശേഷം മധുരമില്ലാത്തൊരു കപ്പലിന് വിട്ടായി വരും ഇത് കടിച്ചത് പല്ലിൽ ഒട്ടിപ്പിടിക്കുന്ന ഒരു ഫീലിങ്സ് ഉണ്ട് അതൊരിക്കലും ഇനി തിരിച്ചു കിട്ടില്ലല്ലോ പിന്നെ എനിക്ക് പറയാനുള്ളത് ഷാജോണിനോടാണ് പറഞ്ഞു പറഞ്ഞോ കാരണം ഇനി ഇവിടം വിട്ടിട്ട് ഞാൻ ചിലപ്പോൾ പുറത്ത് പോയി സിനിമയിലൊക്കെ അഭിനയിച്ചൊരു നായകനായി ചിലപ്പോൾ ആ പടത്തിന് ഓസ്കാർ അവാർഡ് വരെ കിട്ടിയെന്ന് വരും ആ അവാർഡും പിടിച്ചുകൊണ്ട് ഞാൻ ചിലപ്പോ ആ സ്ഥലത്തിന് വെച്ച് ഷാജു നമ്മൾ തമ്മിലൊന്നും നേരിട്ട് കണ്ടു വരും അപ്പോഴും ഇവിടെ ഈ വേദിയിൽ വെച്ച എന്നോടി കാണിച്ചത് ഞാനത് മനസ്സിൽ വെക്കൂലേണ്ടോ സങ്കടങ്ങളൊക്കെ വിഷമങ്ങളൊക്കെ ഇതാന്ന് പറഞ്ഞല്ലോ എടാ ക്യാമറ ഇത്രയും നാളും ഞാൻ വേദിയില് ഉണ്ടായിട്ട് നിനക്ക് എന്നെ ഒപ്പിയെടുക്കാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ടാ സിമറ എന്റെ ഫോൺ വന്നപ്പോ ഒന്ന് തിരിച്ചു വെച്ചാ തിരിച്ചുവച്ച ഡിരി അത് എന്തടുത്ത് വെച്ചേക്കറിയാൻ പോയി ചേട്ടന് കഴിഞ്ഞ ഒരാഴ്ച ഷൂട്ട് ചെയ്ത എപ്പിസോഡുകൾ മുഴുവൻ സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്ന ഹാർഡ് ഡിസ്ക് ആണ് അതുകൊണ്ടാണ് ഏട്ടൻ പോകാൻ പോണത് മാവ് എന്താ മാവില് ഇത് ഡയറക്ടർ ഹരി ഒഴിച്ച് ബാക്കി എല്ലാം അതിനകത്തുണ്ടല്ലോ ആന്റെ അതേ മൈക്ക് എടുത്തോണ്ട് പോകുന്നത് ഹലോ ഇതൊക്കെ എന്താ എടുത്തോണ്ട് പോകുന്നത് എൻ്റെ ഒരുപാട് നല്ല ഓർമ്മകൾ നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ട് നിങ്ങളുടെ എന്തെങ്കിലും ഒരു ഓർമ്മ എന്നിൽ വേണ്ടേ ഓ അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഷാരഡ് ചെയ്ത് ഞാൻ മൊത്തം എടുത്തത് അറിയാം വേണ്ട ആ പെട്ടി ഞാൻ